എൻ്റെ ഈ പിറകിൽ ഈ കുന്നൂടി കിടക്കുന്ന സാധനം എന്താ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? കായലിൽ നിന്ന് എങ്ങനെ കഴിക്കുന്ന ഉപ്പുണ്ടാക്കുന്നു എന്ന പ്രോസസ്സ് കാണാനാണ് നിങ്ങളെല്ലാം വന്നതെന്ന് എനിക്കറിയാം. ആൻഡ് ഇന്നലെ നമ്മൾ കായലിൽ നിന്ന് ഉപ്പ് ഫാക്ടറിയിലേക്ക് കൊണ്ടുവരുന്ന ക്രിസ്റ്റലൈസേഷൻ വരെയുള്ള പ്രോസസ്സ് കണ്ടില്ലേ? ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് മാത്രം അത് കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവാൻ പോകുന്നില്ല. ആൻഡ് അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. ആൻഡ് ഇന്ന് ഫാക്ടറിയിൽ എങ്ങനെ ഉപ്പുണ്ടാക്കാം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൻഡ് ഇതിന് നമുക്ക് ഫുൾ പെർമിഷൻ തന്നിട്ടുള്ളത് ജയശ്രീ സോൾട്ട് factory ആണ്. നമ്മൾ എഡിബിൾ സോൾട്ട് ഫാക്ടറിയിൽ നിന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച, പക്ഷെ അവരാരും നമുക്ക് പെർമിഷൻ തന്നില്ല. അത് കാരണം അത് അത്രയും സെക്യൂർഡ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്. ആൻഡ് മൊത്തം ട്യൂബിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടുള്ള പ്രോസസ്സ് നമുക്ക് ഒന്നും ഓപ്പൺ അല്ല. സോ നമുക്ക് എടുക്കാൻ പറ്റില്ല. ആൻഡ് ബെറ്റർ എന്താണ്, എഡിബിൾ അല്ലാത്ത നോൺ എഡിബിൾ ഏതെങ്കിലും ഒരു ഫാക്ടറിയിൽ വന്ന് എടുക്കാം എന്ന് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ കണ്ടോ എത്ര മല പോലെ ഉപ്പ് കിടക്കണം. ആൻഡ് ഇതാണ് ഉപ്പ് മല. ആൻഡ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കിനി എങ്ങനെ ഉപ്പുണ്ടാക്കാമെന്ന് ടെക്നിക്കിലേക്ക് പോകാം. ആൻഡ് ഉപ്പുണ്ടാക്കുന്നതാണ് ഏറ്റവും എളുപ്പം, ഏറ്റവും ചെറിയ പ്രോസസ്സിലൂടെയാണ് ഉപ്പുണ്ടാക്കാൻ കാണിക്കുന്നത്. ആൻഡ് അത് ഏറ്റവും എളുപ്പത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ അവിടെ കിടക്കുന്ന സ്റ്റോറേജിനെ നമ്മൾക്ക് പ്ലാന്റ് ഉള്ളിലേക്ക് കൊണ്ടുപോകാം. ആൻഡ് അതിനുവേണ്ടി അതിനു മുന്നേ ചെയ്യുന്നതാണ് ഇതേ ഈ ഒരു സാധനം കണ്ടോ, ഇതാണ് നമ്മുടെ ഹോപ്പർ. ഈ ഹോപ്പർ എന്ന് പറയുന്നത് താഴത്തേക്ക് നല്ല കുഴിയുള്ള, സോ അവിടെ നിന്നുള്ള സ്റ്റോറേജ് നേരെ ഈ ഹോപ്പറിലേക്ക് ഇവർ തട്ടും. ആ ഹോപ്പർ ഉണ്ടോ, ആ ഹോപ്പറിന്റെ ഉള്ളിൽ നിന്ന് ഇതിങ്ങനെ കൺവെയർ വഴി മുകളിലേക്ക് വരും. കണ്ടോ, ആ കൺവെയർ അങ്ങനെ മുകളിലേക്ക് പോകേണ്ടതാ. ആ ഉപ്പില് സൺലൈറ്റ് അടിക്കുമ്പോഴുള്ള ഭംഗി കണ്ടോ, കൺവെയറിൽ ഉപ്പാണത്. ഈ കൺവെയർ ആണ് നേരെ ഉള്ളിലേക്ക് പോകാൻ ഹെൽപ്പ് ചെയ്യുന്നത്. ആകെ മെഷീൻ്റെ ഒച്ച എന്തെങ്കിലും കേൾക്കണോ പോലെ എനിക്കറിയില്ല. ഇവിടെയുള്ള ആ മെഷീനാണ് ഫസ്റ്റ് സ്റ്റേജ് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത്. അതായത് ഗ്രൈൻഡിങ് വീലാണ്, അതാണ് ഫസ്റ്റ് ഇതിനെ ബ്രേക്ക് ചെയ്യുന്നത്. കാരണം ഉപ്പ് എന്തായാലും വലിയ വലിയ ക്രിസ്റ്റൽ ഉണ്ടാവുക. ആൻഡ് അതിനെ ചെറുതായിട്ട് ഒന്ന് പൊടിച്ചിട്ടാണ് നമുക്ക് വാഷ് ചെയ്യാൻ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഫസ്റ്റ് സ്റ്റേജ് ഗ്രൈൻഡിങ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പ്രോസസ് എന്ന് വെച്ചാൽ വാഷിങ്ങാ. നമ്മുടെ കൺവെയർ പോകുന്നുണ്ടോ, നമ്മൾ മെല്ലെ മുകളിലേക്ക് നടക്കാണേ. ഇവിടെയാണ് വാഷിങ് വരുന്നത്. ആൻഡ് നമ്മൾ പറഞ്ഞ ആ കൺവെയർ നേരെ വന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ പോയിട്ട് ഫസ്റ്റ് വാഷിങ്ങിലേക്ക് കയറും. കാരണം വാഷിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിൽ പല രീതിയിലുള്ള പൊടികളോ മണ്ണോ കാര്യങ്ങളോ എല്ലാം ഉണ്ടാവും. അത് ഫസ്റ്റ് എന്തായാലും വാഷ് ചെയ്യണം. സോ ഫസ്റ്റ് സ്റ്റെപ്പ് വാഷിങ്, അതിൽ പല രീതിയിൽ പത വരും, അതെല്ലാവരും മാറ്റിയിട്ട് അവിടുന്ന് നേരെ സെക്കൻഡ് സ്റ്റെപ്പ് വാഷിങ്ങിലേക്ക് പോകും. ഇവിടെയാണ് പല രീതിയിലുള്ള കണ്ടോ, വീണ്ടും പല രീതിയിലുള്ള വാഷിങ് നടക്കും.
അവിടെ കണ്ടോ വാഷ് ചെയ്യുന്നത് കണ്ടോ, വെള്ളം വീണ്ടും വീണ്ടും ഫിൽട്ടർ ചെയ്യുന്നു, വീണ്ടും കഴുകുന്നു, വീണ്ടും ഫിൽട്ടർ ചെയ്യുന്നു. അങ്ങനത്തെ ഒരു മെക്കാനിസം ചെയ്യുന്നത്. അവിടെ ഈ സാധനം വീണ്ടും പോയിട്ട് തേർഡ് സ്റ്റേജ് വാഷിംഗ് നടക്കും. അങ്ങനെ 3 ലെയർ ഓഫ് വാഷിംഗാ വരുന്നത്. 1, 2, 3. അങ്ങനെ 3 ലെയർ വാഷ് ചെയ്തിട്ടാണ് ഉപ്പുള്ളു പോകുന്നത്. ആൻഡ് ഇത് ഫസ്റ്റ് ചിന്തിക്കണം, ഇത് എഡിബിൾ സോൾട്ട് അല്ല. ഇതിൽ ചില കറകളോ ചളി കണ്ടാൽ നിങ്ങൾ ചെണ്ടേണ്ട ആവശ്യമില്ല. എഡിബിൾ സോൾട്ട് അല്ല, പ്യുവർ factory ആവശ്യങ്ങൾക്ക് വിടുന്നതാണ്. നമ്മുടെ ഓരോ ടാങ്കിലും വാഷ് കഴിഞ്ഞിട്ട് ഉപ്പ് താഴത്ത് വരും. ആ ഉപ്പ് എന്ത് ചെയ്യും, നേരെ പമ്പ് വഴി ട്യൂബ് വഴി ഇങ്ങോട്ട് വന്നിട്ട് ഈ പമ്പ് വെച്ചിട്ട് അടുത്ത ടാങ്കിലേക്ക് പുഷ് ചെയ്യുക. കണ്ടോ, ഇത് അങ്ങനെ പോയിട്ടാണ് നമ്മുടെ അടുത്ത ടാങ്കിലേക്ക് വീഴുന്നത്. ആൻഡ് ഈ ഒരു പമ്പിന്റെ പേരാണ് സാലറി പമ്പ്, സെലറി പമ്പ്. കാരണം ഇതിന് ഉപ്പ് വെള്ളം അല്ലെങ്കിൽ ഉപ്പുള്ള അല്ലെങ്കിൽ വെള്ളാംശമുള്ള ഉപ്പിനെ പമ്പ് ചെയ്യാൻ കഴിവുള്ളതാണ് ഈ ടാങ്ക്. നല്ല സൗണ്ടോടെ, കാരണം factory റൺ ചെയ്തോണ്ടിരിക്കല്ലേ. ഈ കാണുന്നതാണ് സെൻട്രിഫ്യൂഗൽ സെപ്പറേറ്റർ. ഇതിന്റെ യൂസ് എന്താണെങ്കിൽ, അവിടെ അതിന്റെ മെഷീൻ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ യൂസ് എന്താണെങ്കിൽ ട്യൂബ് വഴി തേർഡ് സ്റ്റെപ്പ് വാഷിംഗ് കഴിഞ്ഞിട്ട് ട്യൂബ് വഴി നമ്മുടെ ഉപ്പ് വെള്ളം വന്നിട്ട് ഇതിലാണ് ഉപ്പിനെയും വെള്ളത്തിനെയും സെപ്പറേറ്റ് ചെയ്യുക. ഇവിടെ വരുന്ന ഉപ്പും വെള്ളവും കൂടിയുള്ള മിക്സിനെ സ്ക്രൂ ടൈപ്പർ ഫീഡർ കൊണ്ട് ഉപ്പ് അങ്ങനെ പോവും. ആൻഡ് വെള്ളം സെപ്പറേറ്റ് ചെയ്തിട്ട് കണ്ടുവോ വീണ്ടും റീസൈക്കിളിന് പോവാണ്. ആൻഡ് ഇവിടെ കണ്ടോ ഉപ്പ് വരുന്നുണ്ട്. ഈ ഉപ്പിനെ സ്ക്രൂ ഫീഡറിലൂടെ ഇങ്ങനെ പോവും. ഈ സ്ക്രൂ ഫീഡറിൽ എത്തുമ്പോ തന്നെ അത്യാവശ്യം നല്ല പൊടിയായിട്ടുണ്ടാവും കേട്ടോ.
മെഷീൻ്റെ ഒച്ച മൂലം ബാക്കി ഞാൻ ഇങ്ങനെ പറഞ്ഞുതരാം. ആൻഡ് ഈ വരുന്ന ഉപ്പിലും നമ്മൾ എന്ത് ചെയ്യും, അയോഡിൻ ചേർക്കും. ഇത് ഇൻഡസ്ട്രിയൽ ഉപ്പാണെങ്കിൽ പോലും ഇതിലൊരു പൊടിക്ക് പേര് അയോഡിൻ ചേർത്തിട്ടാണ് വിടുന്നത്. ആൻഡ് ഈ കൺവെയർ വന്നിട്ട് വലിയ ഒരു മെഷീനിലേക്ക് എത്തുന്നത് നിങ്ങൾക്ക് കണ്ടറിയാം. രണ്ട് വലിയ ബാരലും രണ്ട് ഗ്രൈൻഡിങ് മെഷീനും കാണാം. ഈ ഒരു മെഷീൻ്റെ ഈ ഫീഡർ വഴി വന്നിട്ട് ഈ ഗ്രൈൻഡിങ് മെഷീനിലേക്ക് വീണിട്ട് അവിടുന്ന് അത് വീണ്ടും മൈന്യൂട്ടായിട്ട് പൊടിഞ്ഞിട്ടാണ് നമ്മളെ ബാക്കി ആവശ്യങ്ങൾക്ക് കൊണ്ടുവന്നത്. ഈ ഗ്രൈൻഡറിന്റെ RPM നല്ല RPM ഉണ്ടാവുക. സോ നല്ല രീതിക്ക് അത് ചെറിയ പൊടികളായിട്ട് പൊടിഞ്ഞിട്ടാണ് ബാക്കി അടുത്ത പ്രോസസ് പോവുക. ആൻഡ് ഇത് ഓടുന്നത് കണ്ടു, ഈ ഒരു മോട്ടർ വെച്ചിട്ടാണ്. ഈ മോട്ടർ വെച്ചിട്ടാണ് ഈ കൺവെയർ മൊത്തത്തിൽ വർക്ക് ചെയ്യുന്നത്. ആൻഡ് രണ്ട് കൺവെയറിന്ന് വീഴുന്നതും രണ്ട് ഗ്രൈൻഡറിന്ന് വീഴുന്ന പൊടികളും വന്നിട്ട് ഒരു കൺവെയർ ബെൽറ്റിലേക്കാണ് വീഴുന്നത്. ഫീഡർ കൂടെ വന്നിട്ട് രണ്ടായി സ്പ്ലിറ്റ് ആയിട്ട് രണ്ട് ഗ്രൈൻഡിങ് മെഷീനിൽ വന്നിട്ട് രണ്ടും ഒരു കൺവെയർ ബെൽറ്റിലേക്ക് വീഴുക. ആൻഡ് ഒരു കൺവെയർ ബെൽറ്റ് രണ്ടിനും ഒരു ഡയറക്ഷൻ ആയ കാരണം നേരെ പോയിട്ട് അവിടെ വീഴും. ഇവിടെ നിങ്ങൾക്ക് കണ്ടറിയാം ഭയങ്കര ഫൈനൽ പ്രൊഡക്റ്റിന് ഭയങ്കരമായിട്ട് പൊടിഞ്ഞ് നല്ല രീതിയിലായിട്ടുണ്ട്. ആൻഡ് ഇത് വീണ്ടും എഡിബിൾ അല്ല, ഇൻഡസ്ട്രി പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. എന്നാലും ഇതിന് ഇത്രയും ഫൈൻ ഗ്രൈൻഡ് ആയിട്ട് പൊടിയണം. ആൻഡ് ആ സാധനമാണ് നേരെ പോയിട്ട് നമ്മുടെ ഫൈനലായിട്ട് അവിടെ നിലത്ത് വീഴുക. ആൻഡ് അത് അവർ കോരി ചാക്കിലാക്കുകയും ചെയ്യും.
ആൻഡ് ഇതാണ് നമ്മുടെ അവസാന ഫൈനൽ പ്രോഡക്റ്റ്. ഇത് വീണ്ടും പറയുന്നത് കാറ്റിൽ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ factory, ഡിറ്റർജന്റ്, സോപ്പ്, പല ഫാക്ടറികൾക്ക് യൂസ് ചെയ്യുന്നതാണ്, എഡിബിൾ അല്ല. ആൻഡ് എഡിബിൾ അല്ലാത്തതുകൊണ്ടാണ് ഇത് അത്രയും ക്ലീൻ അല്ലാതിരിക്കുന്നത്. എഡിബിൾ ഫാക്ടറികളെല്ലാം വളരെ ക്ലീൻ ആണ്, ആരും പേടിക്കേണ്ട ആവശ്യം. അത് ഡബിൾ ഫോർട്ടിഫൈഡും ട്രിപ്പിൾ സ്റ്റെപ്പിലൂടെ ഒക്കെ ക്ലീൻ ചെയ്തിട്ടും വാഷ് ചെയ്തിട്ടുമാണ് ചെയ്യുന്നത്.
എല്ലാം പ്രോസസ്സ് കഴിഞ്ഞ് ചാക്കിലാക്കിയ വണ്ടികൾ ഇതേ ഇതുപോലെ ലോറികളിലാക്കിയിട്ട് കൊണ്ടുപോകും. വലിയ വലിയ ലോറികളാണേ. കണ്ടോ, ഇവിടെ മൊത്തം അവർ പാക്ക് ചെയ്ത് വെക്കും. ആൻഡ് ലോറി വന്നാൽ കയറ്റി കൊണ്ടുപോകും.
എൻ്റെ ചുറ്റും കണ്ടോ, ഇത് ഇവര് ഉപ്പ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇവര് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആവശ്യം നേരത്താണ് ഇത് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, കൺവെയറിലേക്ക് കൊണ്ടുപോകുള്ളൂ. ഈ വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ക്രിസ്റ്റലൈസേഷൻ മുതൽ ഉപ്പ് ഉണ്ടാക്കുന്നത് വരയ്ക്കും, നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് ഉപ്പ് ഉണ്ടാകുന്ന വരയ്ക്കുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, മറക്കണ്ട. ഇനിയും അടിപൊളി rajasthan വീഡിയോ വരാനിരിക്കുന്നുണ്ട്. And don't forget to subscribe. Tata.